നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടെന്നോ നിങ്ങൾ ഏത് സ്ഥാനത്തിരിക്കുന്നെന്നോ ആണാണെന്നോ പെണ്ണാണെന്നോ യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പോഴൊക്കെ ജീവിതമെന്ന് പറയുന്നത് ഒരർത്ഥശൂന്യമായിട്ട് നമുക്ക് തോന്നും. എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ള ചിന്ത വരും. ഫോണിലുള്ള എത്ര കോണ്ടാക്ട്സ് പരതിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ കിട്ടാതെ പോകും. ഒന്ന് സംസാരിക്കാൻ, ഒരു പത്ത് സെക്കൻഡ് ഒന്ന് സ്വരം കേൾക്കാൻ ആരുമില്ലേ എന്നുള്ള ചോദ്യം ചിലപ്പോഴൊക്കെ നമ്മുടെ ഈ ഉള്ളിലേക്ക് വരും. അതുണ്ടാകും എല്ലാ മനുഷ്യനും. അതില്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. കാരണം നമ്മുടെയൊക്കെ ജീവിതങ്ങളെന്ന് പറയുന്നത് ചില പ്രതീക്ഷകളിലും ചില വിശ്വാസങ്ങളിലും ചില വികാരങ്ങളിലും വിചാരങ്ങളിലുമൊക്കെ മുഴുകി മുന്നോട്ട് പോകുന്നതാണ്. അവിടെ ഇതെല്ലാം സമ്മിശ്രമായിട്ട് കടന്നു വരും. പക്ഷേ അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് നമ്മൾ വളരുന്നത്. അതുകൂടി തിരിച്ചറിയാൻ സാധിക്കുമ്പോഴാണ് ജീവിതം നമുക്ക് മുന്നിൽ തുറക്കപ്പെടുക. അതുകൊണ്ട് ഇന്ന് സംസാരിക്കാനായിട്ട് ആളില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. ഇന്ന് സംസാരിക്കുന്നു എന്ന് കരുതി ഒത്തിരിയേറെ സന്തോഷിക്കുകയും വേണ്ട.